അവന്റെ അടിയുണ്ടല്ലോ, അവന്റെ അടി കറങ്ങി അടിച്ചത്. ആ അടി അങ്ങനെ കറങ്ങിയാ പോയത്.
കറങ്ങിയാണ് പോയതെന്നാ പറയണ ഞങ്ങളും.
കുത്തി നോക്കിക്കോ.
ഞങ്ങളും പറയണതാ കറങ്ങിയ പന്ത് പോയെന്ന്.
ഞാൻ കണ്ടില്ല,
ആ വള്ളി പിടിക്ക്. അവിടെ ചെമ്മിനാണെന്ന് വള്ളി പിടിക്കാം. അവിടെ കുത്തിയൊന്ന് കാണിച്ചിട്ട് ഞാൻ നോക്കാം.
അപ്പുറത്തെ പറമ്പിൽ പോയ ബോള് പിന്നെ അതാ മരത്തിലാണ് പോയത്. ആ മരത്തിലാ കെട്ടിട്ടേക്കണ മരത്തിലാണ് ബോള്.
കുത്തിയതാണ് കറക്റ്റ്. അഭിയുണ്ട്, അഭിയോട് ചോദിച്ചു.
ഇതേപോലെ സിക്സ് വലിക്കേണ്ട, പിന്നെ തർക്കിക്കാനൊന്നുമില്ല. സിക്സ്
അല്ല,
സിക്സ് കൊടുക്കുക
സിക്സ് എടുത്ത് ബോളറി. പിന്നെ കളി കളിക്കണ്ടേ?
അല്ല, ഒരു സിക്സ് പോയുള്ളൂ. ആ സിക്സ് ഒഴിവാക്കി.
സിക്സും കൊടുക്കണം.
ഒരു പണി, ഈ ഓവർ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. റീബോൾ സ്റ്റാർട്ട് ചെയ്യ്. റീബോൾ. 5 ബോളുണ്ട്. 4 ബോൾ. 4 ബോൾ.
ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട. ഞങ്ങൾ ഇവിടെ സംസാരിക്കട്ടെ, ഞങ്ങൾ അവിടെ സംസാരിക്കട്ടെ. വരാം, വരാം.
അവര് കളിക്കാൻ കളിക്കാൻ അവര് രണ്ടാമത്തെ
അതിലെല്ലാം വീഡിയോ.
ഞങ്ങളുടെ സിക്സ് അല്ലേ നിങ്ങൾ ഞങ്ങൾ പറയുന്നത്?
എന്തിനാ നിങ്ങൾ അടിച്ചണം?
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, അവിടെ അവരാണെങ്കിലോ? അഭി പറഞ്ഞ അപ്പുറത്തെ ബോൾ കുത്തിയെന്ന് ലാൻഡ് കഴിഞ്ഞ് ലാൻഡിങ് പൊസിഷൻ അവിടെ അതേ നോക്കുള്ളൂ. ആ പൊക്കിയപ്പോ തന്നെ പറഞ്ഞു മാരണ്ട നോക്കാൻ പറഞ്ഞു. ഇപ്പൊ നോക്കണ്ട.
എപ്പിക്കാം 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 ചെയ്യണേ.
ഈ കളിയാണ് ഞങ്ങളെ ജയിച്ചിരിക്കുന്നത്. ഞങ്ങളെ ജയിച്ചിരിക്കുന്നത്.
അത് ഞാൻ സമ്മതിക്കില്ല. അത് സമ്മതിക്കില്ല. മറ്റേ ഈ ബോളിന് സിക്സ് അടിക്കണമെങ്കിൽ പൊട്ടത്തല. അതല്ല, ഈ കളി നിങ്ങൾ തർക്കിക്കണ്ട. ഞങ്ങൾ ജയിച്ചതേ പറയുള്ളൂ. ജയിച്ചു.
അവൻ പേടിച്ചണ്ടാ പേടിച്ചണ്ടാ.
വെയിറ്റ് ചെയ്ത് നിൽക്കണത്.
ഡബിളാക്കാൻ നിക്ക അഭിലാഷേട്ടാ.
Wide wide wide.
മൂന്നിന്റെ കളി, മൂന്നിന്റെ കളി, മൂന്നിന്റെ മൂന്ന്.
എത്ര? മൂന്നിന് മൂന്ന്.
എടാ, അത് തന്നെ അറിയുള്ളൂ, അത് തന്നെ അറിയുള്ളൂ, അത് തന്നെ അറിയുള്ളൂ.
സഫാനെ മുഖത്തിട്ട് അടിക്കോളോ.
Double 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 on. ഓടിക്കോ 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 ഓടിക്കോ. കുഴപ്പമില്ല അഭിലാഷ.
രണ്ടാളി കൂടി കളിക്കാൻ വയലില്ലല്ലോ. അപ്പാന നിന്റെ നെഞ്ചും കൂടെ പോട്ടപ്പോ അല്ല പുറം പോട്ടോ ആര്യല് പോവും. വൈഡാണ് മൊത്തം എറിയണേ.